ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എൻ്റെ മോളുടെ അഡ്മിഷൻ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇ- ഇവളുടെ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയാണ്, ഏത് കോഴ്സാണ്, എവിടെയാണ്, ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ. അപ്പോഴാണ് ഞങ്ങൾ People Science Career Clarity Hub എന്നുള്ളൊരു പ്രോഗ്രാമിനെ പറ്റി അറിയുന്നതും അതുപോലെ പ്രിൻസ് സാറിനെ പറ്റി അറിയുന്നതും. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൾക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ട്, പക്ഷേ ഏത് കരിയറിലേക്ക് ചൂസ് ചെയ്യണം എന്നുള്ളൊരു വലിയ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതുപോലെ എവിടെ ചൂസ് ചെയ്യണം, നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ടല്ലോ. നമുക്ക് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റും, പുറത്ത് ചെയ്യാൻ പറ്റും, എൻ നമ്പർ ഓഫ് കോഴ്സസ്. പണ്ടത്തെ മാതിരി അല്ലല്ലോ, നമുക്ക് ധാരാളം കോഴ്സ് ഉണ്ട്. ഏത് കോഴ്സാണ് നമുക്ക് ഉപകാരം ചെയ്തത്, ഏത് കോഴ്സാണ് കുട്ടിക്ക് ഇഷ്ടമുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഈ സംശയങ്ങൾ വന്നപ്പോഴേ ഒരു വളരെ ഫോക്കസ്ഡ് ആയിട്ട്, ഒരു ലേസർ ഫോക്കസ്ഡ് ആയിട്ട് ഞങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടിയത് ഈ പീപ്പിൾ സയൻസ് കരിയർ ക്ലാരിറ്റി ഹബിലുമായിട്ടുള്ള ബന്ധത്തിൽ ബന്ധപ്പെട്ടിട്ട് ആണ്. ഇത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് പറയാം, ഇത് ഒരു നോർമൽ കോഴ്സ് അല്ല. ഇത് നോർമൽ ആയിട്ടുള്ള ഒരു കരിയർ കോഴ്സ്, ഗൈഡൻസ് കോഴ്സ് അല്ല. ഇത് ഇത് നമുക്ക് ഒരു ഒരു ജേണിയാണ് for even to the parents. As a parent, ആ ഒരു പേരന്റിനും ആ കുട്ടിക്കുമുള്ളൊരു ഒരു ജേർണിയാണ് where you come across all the problems and the solutions. എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യണം, ഇങ്ങനത്തെ ഒരു സൊല്യൂഷനാണ്, ഇങ്ങനത്തെ ഒരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു ഒരു കോഴ്സിൽ നിന്ന് കിട്ടുന്നത്. പ്രിൻസ് സാറ് ഈ ഒരു പ്രോസസ് ചെയ്യുന്നത് ഒരു സൈക്കോമെട്രിക് അനാലിസിസ് എന്നുള്ളൊരു ഒരു പ്രോസസ് വഴിയാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. നമുക്ക് ഇതുകൊണ്ട് എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് നമ്മൾ ആലോചിക്കുമ്പോൾ, ഒന്ന്, നമുക്ക് ആ ചൈൽഡിന്റെ തിങ്കിങ് പ്രോസസ് അനുസരിച്ച് നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും. രണ്ടാമത്, ആ കുട്ടിക്കൊരു നാച്ചുറൽ സ്ട്രെങ്ത് ഉണ്ട്, അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്തിട്ട് ജോബ് ഓർ കരിയർ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പോകും, സിങ്ക്രണൈസ്ഡ് ആയിട്ട് പോകും. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്ന മനസ്സിലാക്കുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, the best suited career for this child, അതിനെപ്പറ്റി നമുക്കൊരു ക്ലാരിറ്റി വരും. നമുക്കല്ല ക്ലാരിറ്റി വരുന്നത്, നമ്മളെ കുട്ടിക്കാണ് ക്ലാരിറ്റി വരുന്നത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നാലാമത് പറയുകയാണെങ്കിൽ, ഇതൊരു സയന്റിഫിക് ഡേറ്റ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സാണ്. അതും നമുക്ക് നമ്മളെ ബോത്ത്. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ഒരു സാധാരണ കോഴ്സല്ല, ഒരു ജേണിയാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇതൊരു ജേണിയാണ്. ഈ ജേണി ആ കുട്ടിക്കും ആ പേരൻസിനും കിട്ടുന്ന ഒരു ഒരു ഭയങ്കര ഒരു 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 is a big advantage for the child as well as to the parent. My child, my child's nature, അതൊരു ഒരു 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 ഹാർട്ട് ഹിറ്റിംഗ് പോയിന്റ് ആണ്. നമ്മളുടെ ആ ഇനിയുള്ള ലൈഫിൽ എങ്ങനെയാണ് നമ്മളിത് കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇവിടെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഡിസിഷൻ നമ്മൾ എടുക്കുന്നത് ഒരു അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഒരു ഗൈഡഡ് പ്രോഗ്രാം വഴിയാണ് നമ്മൾ ചെയ്യുന്നത് പറയും ഒരു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ചെറുതല്ല, വളരെ ഹൈ കോൺഫിഡൻസ് നമുക്ക്. ഞങ്ങൾക്ക് എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ് ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഒന്നാമത് തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കൺഫ്യൂഷൻ മാറി, നമുക്കൊരു ക്ലിയർ ക്ലാരിറ്റി വന്നു, ഫിയർ ഇല്ലാതായി, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു ക്ലാരിറ്റി ഉണ്ടായി. അങ്ങനെ ഓവറോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടി. ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടിയ കാര്യങ്ങൾ, നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് തന്നെ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളതിനെ പറ്റി ഉള്ള ക്ലാരിറ്റി ഉണ്ടായി. രണ്ടാമത് എവിടെ പഠിക്കണം, ഏത് രാജ്യത്ത് പഠിക്കണം, ഇന്ത്യയിൽ പഠിക്കണം, പുറത്ത് പഠിക്കണം, അവിടെ തന്നെ ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമുക്കൊരു ഒരു ഒരു ക്ലിയർ ക്ലാരിറ്റി ഉണ്ടായി വന്നു. മൂന്നാമത്തത് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അതിനെപ്പറ്റി അതിനെപ്പറ്റി നമുക്കൊരു ഒരു ക്ലിയർ ഐഡിയ ഉണ്ടായി വന്നു. ആൻഡ് നാലാമത്തത് അടുത്ത സ്റ്റെപ്പ് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊരു ക്ലാരിറ്റി വന്നു. ശരിക്കും പ്രിൻസ് സാറിന്റെ ഈ പീപ്പിൾ സയൻസ് ഫ്രെയിം വർക്ക് ഒരു it's a big asset for your life, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇതൊരു ഒരു ലൈഫ് ചേഞ്ചിങ് പ്രോഗ്രാമാണ്. ഞങ്ങളുടെ ഈ ഒരു ജേർണിയിൽ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, not only myself and my family, ഈ ഒരു കൺഫ്യൂഷൻ നിൽക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ക്ലാരിറ്റി ഇല്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താന്ന് പറഞ്ഞാൽ, എനിക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ്, ഈ അഡ്വാൻറ്റേജ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനും ട്രാൻസ്ഫർ ചെയ്യണം, അവർക്കിത് അയച്ചു കൊടുക്കണം, അവരെ ഇതിനെപ്പറ്റി നമ്മൾ അറിയിക്കണം. അപ്പം നമുക്ക് കിട്ടിയ അഡ്വാൻറ്റേജ് നമ്മൾ സൊസൈറ്റിയിലേക്ക്, നമ്മുടെ ഫ്രണ്ട്സിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റണം. Thank you.